ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഗൂഗിളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്താൽ ഗൂഗിളിൻ്റെ ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ സൈറ്റിലാണ് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ സൈറ്റിൽ വെബ്സൈറ്റിൽ പോയിട്ടുണ്ട്, അത് നമ്മുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഗൂഗിൾ ക്രോമിൽ അതിൻ്റെ ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലേ. പിന്നെ നമ്മളത് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുകയാണ് പതിവാറുള്ളത്. അത്തരത്തിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ ഹിസ്റ്ററിയിൽ വരാതെ നമുക്ക് എങ്ങനെ ബ്രൗസ് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളത് ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്തിട്ട് നമ്മൾ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ഹിസ്റ്ററിയിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലൊന്നും നമ്മൾ ഏതൊക്കെ സൈറ്റിൽ കയറിയിരിക്കണ് എന്നൊന്നും നമുക്ക് മറ്റുള്ള ഒരാൾക്ക് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നേരെ ഞാൻ എൻ്റെ ഗൂഗിൾ ക്രോം എടുത്തിട്ടുണ്ട്. ഗൂഗിൾ ക്രോം എടുത്ത് ഇങ്ങനെ ഗൂഗിളിൻ്റെ ഹോം പേജ് വന്നിട്ടുണ്ട്. ഗൂഗിളിൻ്റെ ഹോം പേജ് വന്നതിന് ശേഷം നമ്മുടെ മുകളിൽ 3 ഡോട്ടിൽ വരിക. ഈ ഡോട്ടിൽ വന്ന് നമ്മൾ ഹിസ്റ്ററി എന്നുള്ള ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ നമുക്ക് ഏതൊക്കെ സൈറ്റിലാണ് എപ്പോഴൊക്കെ പോയിട്ടുള്ളത് എന്നൊക്കെ ഇവിടെ എൻ്റെ ഹിസ്റ്ററി കംപ്ലീറ്റ് കാണാൻ കഴിയും. കണ്ടോ? അപ്പോൾ ഇന്ന് പോയ സൈറ്റ്, ഇന്ന് ഞാൻ സൈറ്റിൽ ഏതൊക്കെ സൈറ്റിലാണ് കയറിയിട്ടുള്ളത് എന്നൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹിസ്റ്ററിയിൽ പെടാതെ നമുക്ക് ബ്രൗസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സെറ്റിങ്സേ മാറ്റാനുള്ളൂ. ഇവിടെ 3 ഡോട്ടിൽ വരിക. ഇവിടെ ഈ കാണുന്ന ന്യൂ ഇൻകോഗ്നിറ്റോ ടാബ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. ഈ സംഭവം എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഹിസ്റ്ററിയിൽ ഒരിക്കലും പെടില്ല. നമ്മൾ പിന്നെ നമ്മൾ ബ്രൗസ് ഹിസ്റ്ററിയിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഈ ഒരു ബ്രൗസ് ചെയ്ത കാര്യങ്ങളും ഒന്നും അതിൽ വരത്തില്ല. അങ്ങനെ വരാതിരുന്ന് നമുക്ക് ബ്രൗസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സെറ്റിങ്സാണ്, ഗൂഗിൾ തന്നെ ഉള്ളതൊരു സെറ്റിങ്സ് കൂടിയാണ്. നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്താൽ മാത്രം മതി. ക്ലോസ് ചെയ്ത് ഒഴിവാക്കി അത് ഒഴിവാകുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് അങ്ങനെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഈ ഒരു സംഭവം എനേബിൾ ചെയ്തിട്ട് നമുക്ക് ബ്രൗസ് ചെയ്താൽ മതി. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഹിസ്റ്ററി മറ്റുള്ളവർക്ക് കാണാതെ നമ്മൾ ഏതൊക്കെ സൈറ്റിലാണ് പോയിട്ടുള്ളത് എന്നൊന്നും നമ്മൾ മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കുകയില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.